ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്ന് മച്ചാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് അറക്കപ്പൊടി എങ്ങനെ ട്രീറ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ്. അതായത് അറക്കപ്പൊടി എങ്ങനെയാണ് കമ്പോസ്റ്റാക്കി മാറ്റുന്നത്, നമ്മളെ ചെടികൾക്ക് എത്രത്തോളം നല്ല ഫലഭൂയിഷ്ടമായ ഒരു അടിപൊളി ഒരു റിച്ച് സോഴ്സ് വളം എങ്ങനെ കൊടുക്കാമെന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾക്ക് എന്നേക്കും ഒരു നല്ല ഒരു ഉപകാരമുള്ള ഒരു വീഡിയോ ആയി തന്നെ ഇത് കാണും.
അപ്പോൾ മച്ചാനെ, നമുക്ക് വളരെ ചിലവൊന്നുമില്ലാതെ നമുക്ക് കിട്ടുന്ന ഈ അറക്കപ്പൊടി ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് നല്ലൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കാമെന്നതിനെക്കുറിച്ച് നോക്കാം. അപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നിക്കാണും, എന്തിനാണിത് കമ്പോസ്റ്റ് ആക്കുന്നത്, നമുക്കിതിനെ നേരിട്ട് ചെടിയുടെ ചുവട്ടിൽ ഉപയോഗിച്ചുകൂടെ എന്ന്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതൊരു ചെടിക്കും അതിന് വളമായി, അതായത് ആഹാരമായി സ്വീകരിക്കണമെങ്കിൽ അതിനെ നമ്മൾ കമ്പോസ്റ്റ് എന്ന രൂപേണ, അതായത് ആ ചെടിക്ക് ആഹാരമാക്കി എടുക്കാൻ പറ്റുന്ന പാകത്തിലാക്കി നമ്മൾ മാറ്റിയതിന് ശേഷം ചെടികൾക്ക് കൊടുത്താൽ മാത്രമേ ചെടികൾക്കതിനെ നല്ലതുപോലെ സ്വീകരിച്ച് നല്ല പുഷ്ടിയോടെ വളർന്നു വരാൻ സാധിക്കൂ. അത് ഏതൊരു ജൈവവളമായാലും കമ്പോസ്റ്റ് ചെയ്ത് തന്നെ നമ്മൾ ചെടിക്ക് കൊടുക്കണം. അതായത് നമുക്ക് ആട്ടും കാഷ്ടം, കോഴിക്കാഷ്ടം, അതുപോലെ തന്നെ കാലിവളം, ചാണകപ്പൊടി, ഇതെല്ലാം നമുക്ക് കമ്പോസ്റ്റ് ചെയ്ത് ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് അതിനെ പെട്ടെന്ന് സ്വീകരിക്കാൻ സാധിക്കും. അല്ലാതെ കാലിത്തൊഴുത്തിൽ കിടക്കുന്ന ചാണകപ്പൊടി നമ്മൾ വളക്കുഴിയിൽ നിന്ന് വാരി നേരിട്ട് കൊണ്ടുവന്ന് ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെടി അത് സ്വീകരിക്കില്ല. അതുപോലെ തന്നെ കോഴിക്കാഷ്ടം കോഴിക്കൂട്ടിൽ നിന്ന് നമ്മൾ നേരിട്ട് അതിനെ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ ചെടിക്ക് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ആട്ടും കാഷ്ടം, ഇത് നമ്മളൊരു ചാക്കിൽ കെട്ടി വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞായാലും നമ്മൾ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താൽ ചെടിക്ക് അതിനെ സ്വീകരിക്കത്തില്ല. അതിനെ കമ്പോസ്റ്റായി നമ്മൾ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് നല്ലതുപോലെ അതിനെ സ്വീകരിക്കാൻ സാധിക്കും. ഇല്ല എങ്കിൽ 6 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ വയറ്റിലേക്ക് നമ്മൾ ഒരു പാത്രം ചോറ് കുത്തിയമുക്കി കൊടുത്താൽ എന്തായിരിക്കും അതിൻ്റെ സ്ഥിതി? അതിന് ദഹിക്കുമോ? ഇല്ല. അതുപോലെയാണ് നമ്മളെ ചെടിയുടെ കാര്യവും. ചെടിക്ക് വേണ്ടുന്ന ആഹാരങ്ങൾ സമയാസമയങ്ങളിൽ അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സ്റ്റോണിൽ തന്നെ സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ തന്നെ ചെടിക്ക് കിട്ടണം. എങ്കിലേ അത് നല്ലതുപോലെ വളർന്നു വരൂ. അതിനായി നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം നമുക്ക് കിട്ടുന്ന നമ്മൾ അറക്കപ്പൊടി അല്ലെങ്കിൽ ചിന്തേര് പൊടി നല്ലതുപോലെ ട്രീറ്റ് ചെയ്യുക എന്നതാണ്. അറക്കപ്പൊടി എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. നിങ്ങൾക്ക് അത് കണ്ടതിന് ശേഷം മാത്രമേ കമ്പോസ്റ്റ് ചെയ്യുന്നതിലേക്ക് പോകാവൂ.
അല്ലാതെ എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് അറക്കപ്പൊടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ പെട്ടെന്ന് മച്ചാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്കങ്ങ് കമ്പോസ്റ്റ് ചെയ്തെടുക്കാം എന്ന് കരുതുന്നത് മണ്ടത്തരമാണ്. അതായത് നമ്മുടെ അർക്കപ്പൊടിയിൽ പല മരങ്ങളുടെയും കറകളുണ്ടാവും. അതിനെ നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ കമ്പോസ്റ്റ് ചെയ്യാവൂ. അപ്പോൾ മച്ചാന്മാർ, ഈ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളുമാണ് നമ്മുടെ ഈ ചാനലിൻ്റെ വിജയം. അപ്പോൾ ഞാനിവിടെ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ഇതുപോലെ ഞാൻ ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന അർക്കപ്പൊടിയാണ്. ഇത് ഞാൻ കാണിച്ചു തരുന്ന രീതിയിൽ നിങ്ങൾ കമ്പോസ്റ്റ് ചെയ്താൽ നല്ല ഒരു ജൈവവളമായും നമുക്ക് ചകിരിച്ചോറിന് പകരമായും നമ്മുടെ മണ്ണിൽ നല്ലതുപോലെ വായുസഞ്ചാരത്തിനുള്ള ഒരു വഴിയായും ഇതുപയോഗിക്കാം. അപ്പോൾ നമ്മുടെ അറക്കപ്പൊടി, ചിന്തേരുപൊടി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സാധനം ഞാനിവിടെ കമ്പോസ്റ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത് 30 കിലോഗ്രാമാണ്. ഈ മരപ്പൊടിയെ നമുക്ക് മരപ്പൊടി മാത്രമായിട്ട് കമ്പോസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കില്ല. അതിന് നമുക്ക് ആട്ടും കാഷ്ടമോ ചാണകപ്പൊടിയോ ചേർത്ത് കൊടുക്കണം. ഏറ്റവും നല്ലത് ആട്ടും കാഷ്ടം തന്നെയാണ്. അതും പൊടിയാതെ നമ്മളെ തൊഴുത്തിൽ നിന്നും എടുക്കുന്ന ഡയറക്റ്റായിട്ടുള്ള ആട്ടും കാഷ്ടം. ഇങ്ങനെ ചെയ്യുമ്പോൾ ആട്ടും കാഷ്ടം എപ്പോഴും നല്ലതുപോലെ പൊടിഞ്ഞ് ഭസ്മമായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ അർക്കപ്പൊടി നല്ല കമ്പോസ്റ്റായി എന്ന്. ഇനി ആട്ടും കാഷ്ടമില്ലാത്തവർക്ക് ചാണകപ്പൊടി, അതുപോലെ തന്നെ കോഴിവളം എന്നിവയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലൊരു കമ്പോസ്റ്റായി മാറുന്നത് 60 ദിവസം കൊണ്ടാണ്. ഇനി നമുക്ക് കമ്പോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അളവ് തെറ്റരുത്. അതായത് നമ്മൾ ഒരു 30 കിലോ അർക്കപ്പൊടിയാണ് എടുക്കുന്നത് എങ്കിൽ അതിലേക്ക് നമ്മൾ 10 കിലോ കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് 10 കിലോ എങ്കിലും നമ്മൾ ആട്ടും കാഷ്ടമോ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ ചാണകപ്പൊടിയും അല്ല ഈ ആട്ടും കാഷ്ടവും ഇപ്പോൾ ചേർത്തിരിക്കുന്ന ആട്ടും കാഷ്ടവും നമ്മൾ അർക്കപ്പൊടിയായിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യണം. ഇതുപോലെ ആട്ടും കാഷ്ടവും നമ്മൾ അർക്കപ്പൊടിയും തമ്മിൽ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി കുടഞ്ഞ് നല്ലതുപോലെ വെള്ളം കുടഞ്ഞ് ഈ ആട്ടും കാഷ്ടവും അർക്കപ്പൊടിയും നല്ലതുപോലെ നനയണം. നനഞ്ഞില്ല എങ്കിൽ ഇതിൻ്റെ പ്രവർത്തനം നടക്കില്ല. ഇനി അടുത്തായി നമുക്ക് വേണ്ടത് 1 കിലോ യൂറിയയാണ്. ഈ യൂറിയയാണ് ഇതിനെ നമുക്ക് കമ്പോസ്റ്റാക്കി തരുന്നത്. കാരണം നൈട്രജൻ റിച്ച് സോഴ്സായിട്ടുള്ള ഒരു ജൈവവളമാക്കി നമുക്കിതിനെ എടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, ചെടികളുടെ നല്ല വളർച്ചയ്ക്കും വേരോട്ടത്തിനും നല്ല പുഷ്ടിയോടെ വളർന്നു വരുവാനും മണ്ണിൽ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞാൽ നൈട്രജനാണ്. ഇത് നമുക്ക് നല്ലതുപോലെ ഇത് ചെടികൾക്ക് നല്ലതുപോലെ വലിച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ കമ്പോസ്റ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ യൂറിയയുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും. അപ്പോൾ നമുക്ക് അർക്കപ്പൊടി ട്രീറ്റ് ഇത് കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത് ഒന്ന്, നമ്മൾ നല്ലതുപോലെ ട്രീറ്റ് ചെയ്തെടുത്ത 25 കിലോ അല്ലെങ്കിൽ 30 കിലോ നമ്മൾ അർക്കപ്പൊടിയാണ്. അടുത്തതായി വേണ്ടത് ആട്ടും കാഷ്ടം 10 കിലോയാണ്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് 1 കിലോ യൂറിയയാണ്. അപ്പോൾ ഈ അളവുകൾ തെറ്റിപ്പോകരുത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് മുഷിവ് വന്നാലും ശരി പറയാണ്, ഇത് ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ അർക്കപ്പൊടി ഇതുപോലെ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കാവൂ. അല്ലാതെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് ഉപയോഗിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മളെ ചെടിക്ക് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ അർക്കപ്പൊടിയിലുള്ള കറ തന്നെയാണ് പ്രധാന വിഷയം. അപ്പോൾ ഇതുപോലെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതിലൂടെ ഇതിൻ്റെ കറയൊക്കെ പോയി നമുക്ക് കൃഷിക്ക് യോഗ്യമാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് പേരെന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇത് ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തേക്കിൻ്റെ പൗഡർ ചേർക്കാൻ പറ്റുമോ എന്ന്. അതായത് തേക്ക് മരം മുറിക്കുന്ന പൗഡറും എല്ലാം ചേർന്നാണ് അർക്കപ്പൊടി വരുന്നത്. അല്ലാതെ ഇപ്പോൾ പ്ലാവോ മാവോ മാത്രം അർക്കപ്പൊടിയാക്കുന്ന ഒരു മില്ലുകളും എങ്ങുമില്ല. എല്ലാ മരങ്ങളും എടുത്താണ് അവർ അർക്കപ്പൊടിയാക്കുന്നത്. അപ്പോൾ യാതൊരു അർക്കപ്പൊടിയിലും തേക്കിൻ്റെ അംശവും കാണും. നമുക്ക് യാതൊരു അർക്കപ്പൊടിയും ഇതുപോലെ ചെയ്യുന്നതിലൂടെ, യൂറിയ ഉപയോഗിച്ച് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുന്നതിലൂടെ നല്ല ഒരു ഫെർട്ടിലൈസറും നല്ല ഒരു വെള്ളത്തെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു മാധ്യമവും ആക്കിയെടുക്കാൻ പറ്റും. അടുത്തായി നമുക്ക് യൂറിയയെ ഇതിലേക്ക് ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾ അർക്കപ്പൊടിയും അതുപോലെ തന്നെ ആട്ടും കാഷ്ടവും രണ്ടും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് അതിലേക്ക് യൂറിയ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ യൂറിയയ്ക്കെന്ന് പറഞ്ഞാൽ വളരെ വിലക്കുറവാണ്. അതുപോലെ തന്നെ അർക്കപ്പൊടി 10 പൈസ പോലും ചിലവില്ലാതെ നമുക്ക് കിട്ടും. നമുക്ക് മില്ലുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അഥവാ വാങ്ങാൻ മില്ലുകളിലാണെങ്കിൽ ഒരു ചാക്കിന് കുറഞ്ഞത് ഒരു 20 രൂപയോ മറ്റേ ആവും. പക്ഷെ നമുക്കിത് കമ്പോസ്റ്റ് ചെയ്യാൻ അല്ലാതെ നമുക്ക് കടകളിലൊക്കെ ഈ മരം ചീവുന്നിടത്തുനിന്നൊക്കെ നമ്മൾ ശേഖരിക്കുകയാണെങ്കിൽ നമുക്ക് 10 പൈസ ചിലവില്ല. ഞങ്ങളവിടെയെങ്കിലും 10 പൈസയും കൊടുക്കണ്ട. ഇതൊരു ചാക്ക് എടുത്തോണ്ട് പോകാനേ പറയൂ. ഒന്നോ രണ്ടോ അഞ്ചോ ചാക്ക് പത്തോ ചാക്ക് എടുത്തോണ്ട് പോകാൻ പറയും. അപ്പം നമുക്ക് ആകെ ചിലവ് വരുന്നത് ഈ യൂറിയയുടെ പൈസയാണ്. 1 കിലോ യൂറിയയുടെ പൈസ 6 രൂപ മുതൽ നമുക്ക് ഒരു 10 രൂപയ്ക്കാകുമ്പോൾ വെച്ച് കിട്ടും. നല്ല അടിപൊളി ഒരു ഇത് തന്നെ ഉണ്ടാക്കാം. നമുക്ക് കമ്പോസ്റ്റാക്കി നല്ലതുപോലെ ചെടിയൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി നമ്മൾ ഇളക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിശ്രിതത്തെ അടുത്തായി ഒരു ചാക്കിലേക്ക് കെട്ടി വയ്ക്കുക എന്നതാണ്. ഇതാ ഇതുപോലെ ഒരു ചാക്കിൽ കെട്ടിയതിന് ശേഷം നമുക്ക് 60 ദിവസം കഴിഞ്ഞ് ഇത് നമ്മൾ എടുക്കുമ്പോൾ, അതായത് ഒരു 50 ദിവസം 60 ദിവസം കഴിയുമ്പോഴേക്കും ഇത് നല്ലതുപോലെ നമ്മൾ അടിപൊളി ഒരു കമ്പോസ്റ്റായി മാറും. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മളൊരു 25 ദിവസമോ 30 ദിവസമോ കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കണം. ഇതിൽ ജലത്തിൻ്റെ അംശം, അതായത് നനവ് കുറവാണ് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി തട്ടിയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് കമ്പോസ്റ്റായി മാറുന്നത് കാണാം. അതുപോലെ തന്നെ ഈ രണ്ടാമത് നമ്മൾ ഇളക്കുമ്പോൾ ഒരു കാരണവശാലും വെള്ളം അധികം ഇതിലേക്ക് കോരി ഒഴിക്കരുത്. ചെറിയൊരു നനവ്, അതായത് നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന യൂറിയ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇത് ഒരു കാരണവശാലും തുറന്ന് വെക്കരുത്. തുറസായ സ്ഥലത്ത് തുറന്ന് വെക്കാൻ പാടില്ല. ഇതുപോലെ കെട്ടി തന്നെ വെക്കണം. കാരണം തുറന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറിയ നഷ്ടപ്പെടാനുള്ള സാധ്യത, നമ്മൾ അന്തരീക്ഷ വായുവുമായിട്ട് പ്രവർത്തിച്ച് യൂറിയയിൽ നിന്ന് നമുക്ക് പ്രധാന ഘടകങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് കെട്ടി ഏതെങ്കിലും വെയിൽ കൊള്ളാത്തടത്തും മഴ കൊള്ളാത്തടത്തും ഏതെങ്കിലും ഒരു സൈഡിൽ ഒതുക്കി വെച്ചിരുന്നാൽ മാത്രം മതി, വല്ല ഷെയ്ഡിൻ്റെ സൈഡ് ഭാഗത്തോ മറ്റോ.
ഇത് നമുക്ക് 50ഓ 60ഓ ദിവസം കഴിഞ്ഞതിന് ശേഷം 1:1:1 എന്ന അനുപാതത്തിൽ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. പോട്ടി മിക്സുമായി ചേർത്ത് ചെടി നടാം. അതായത് 1% മേൽമണ്ണ്. മേൽമണ്ണ് എന്ന് പറയുമ്പോൾ നമ്മുടെ പുരയിടത്ത് വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിന്ന് എടുക്കുന്ന 10 സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മണ്ണാണ് മേൽമണ്ണ്. ഇങ്ങനെയുള്ള മണ്ണും നമ്മുടെ അറക്കപ്പൊടി കമ്പോസ്റ്റും അതുപോലെ തന്നെ ജൈവവളങ്ങളും ചേർത്താണ് നമ്മൾ നടേണ്ടത്. ഇങ്ങനെ നടുന്നതിലൂടെ നമ്മുടെ ചെടികൾ നല്ല വേരോട്ടമുണ്ടാവുകയും നല്ല പുഷ്ടിയോടെ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാർക്ക് ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളും സബ്സ്ക്രൈബുമാണ് നമ്മുടെ ഈ ചാനലിൻ്റെ വിജയം. ഇനിയും ഒരു നല്ല വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.